അപ്പോൾ നമ്മുടെ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിലേക്ക് മുൻപൊരു നോട്ടിഫിക്കേഷൻ വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും 01/2026, 02/2026 തുടങ്ങിയ നോട്ടിഫിക്കേഷൻസ് ആയിരുന്നു മുൻപ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിന് നാവിക് GD അതുപോലെ തന്നെ DV തുടങ്ങിയ പോസ്റ്റുകൾ, DB അതുപോലെ തന്നെ GD പോസ്റ്റുകളിലേക്കായിരുന്നു അപേക്ഷ വിളിച്ചിട്ടുണ്ടായിരുന്നത്. മിനിമം 10ാം ക്ലാസ് ഉണ്ടെങ്കിൽ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റ് ഇതിലുണ്ടായിരുന്നു. പിന്നെ +2 ഉള്ളവർക്ക് അപേക്ഷിക്കാം, 10th അതുപോലെ തന്നെ +2 വെച്ച് അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകളായിരുന്നു ഇതിലുണ്ടായിരുന്നത്. സോ ഇതിൻ്റെ സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൻ്റെ എക്സാമിനേഷൻ സിറ്റി നിങ്ങൾക്ക് എവിടെയാണ് ലഭിച്ചിട്ടുള്ളത് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അതിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇമെയിൽ ID ഇവിടെ എൻ്റർ ചെയ്യുക. അതിനുശേഷം പാസ്വേഡ് എൻ്റർ ചെയ്തതിന് ശേഷം ഈ ക്യാപ്ച കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എവിടെ വെച്ചാണ് പരീക്ഷ എന്ന് കാണാൻ സാധിക്കും. ആ പരീക്ഷാ ഡേറ്റിന് ഏകദേശം 3ഓ അല്ലെങ്കിൽ 4ഓ ദിവസങ്ങൾക്ക് മുൻപ് നിങ്ങൾക്ക് അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. ഇതേ വിൻഡോയിൽ കയറി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഏത് ഡേറ്റിലാണ് പരീക്ഷ, അതുപോലെ തന്നെ എവിടെ വെച്ചാണ് പരീക്ഷ തുടങ്ങിയ കാര്യങ്ങൾ ഈ ഒരു ലിങ്കിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് GDക്കാണെങ്കിലും DBക്കാണെങ്കിലും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള GD അതുപോലെ തന്നെ DB ഇത് രണ്ടിനും പഠിക്കാൻ ആവശ്യമായിട്ടുള്ള PDF materials നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. നേരത്തെ ഡിസ്ക്രിപ്ഷനിൽ ഒരു ലിങ്ക് ഉണ്ട് PDF വാങ്ങാനായിട്ടുള്ളത്. അതിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ടീം തന്നെ അത് അയച്ചു തരുന്നതായിരിക്കും. അതിൻ്റെ പ്രൊസീജിയറും കാര്യങ്ങളും അവർ നിങ്ങളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പ്രധാനമായിട്ടും പറയാനുള്ളത്, ഇതിന് മുമ്പ് ആർമിക്കൊക്കെ ക്രിയേറ്റ് ചെയ്ത സമയത്ത് വളരെയധികം യൂസ്ഫുൾ ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ പരീക്ഷയ്ക്ക് എങ്ങനെ പഠിക്കണം കാര്യങ്ങൾ, ഇതിൻ്റെ ഒരു വോയിസ് നോട്ട് കൂടി ഞാൻ അതിൻ്റെ കൂടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതും കൂടി ജസ്റ്റ് ഒന്ന് വാങ്ങുന്നവർ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്കിപ്പോൾ പരീക്ഷ അടുത്തിരിക്കുകയാണ്. പരീക്ഷയുടെ അഡ്മിറ്റ് കാർഡ് വന്നിരിക്കുകയാണ്. അതായത് സിറ്റി ഇൻറ്റിമേഷൻ സ്ലിപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ അഡ്മിറ്റ് കാർഡ് ഉടനെ തന്നെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യാം. എപ്പോഴാണോ നിങ്ങളുടെ ഡേറ്റ് കാണുന്നത് അതിന് 3ഓ 4ഓ ദിവസം മുമ്പ് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അഡ്മിറ്റ് കാർഡ് ഡൗൺലോഡ് ചെയ്യാം. എന്നിട്ട് കൃത്യമായിട്ടുള്ള രേഖകൾ, അഡ്മിറ്റ് കാർഡ്, ID card തുടങ്ങിയ രേഖകളൊക്കെ എടുത്തിട്ട് ഒരു പെന്നും കൂടി എടുക്കുക. എന്നിട്ട് ആ രേഖകളൊക്കെ കൊണ്ട് നിങ്ങൾ എക്സാം സെൻറ്ററിലേക്ക് പോകുക. എന്തൊക്കെ കാര്യങ്ങൾ വേണമെന്ന് അഡ്മിറ്റ് കാർഡിൽ ഉണ്ടാകും. മേജറായിട്ട് വേണ്ട കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സോ ഈ രേഖകളും കൊണ്ട് നിങ്ങൾക്ക് എക്സാം സെൻറ്ററിൽ പോയി കഴിഞ്ഞാൽ പരീക്ഷ എഴുതാനായിട്ട് സാധിക്കുന്നതാണ്. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും നിങ്ങൾ മറക്കേണ്ട.